2018-ലെ പ്രളയത്തിൽ കച്ചേരിക്കടവ് മുടിക്കയത്ത് ഇളകി നീങ്ങിയ മലയുടെ ചെരുവിലെ കൂറ്റൻ പാറകൾ 7 വർഷമായി നീക്കം ചെയ്യാത്തതോടെ താഴ്വാരത്തുള്ള കുടുംബങ്ങൾ ഭീതിയിലാണ്. അടുത്തടുത്തായി അടുക്കുപോലെ ചേർന്ന് നിന്നിരുന്ന 3 കൂറ്റൻ പാറകളിൽ ഒന്നാണ് 2018-ലെ പ്രളയത്തിൽ നിരങ്ങി വിണ്ട നിലയിൽ പ്രദേശവാസികൾക്ക് അപകട ഭീഷണിയാകുന്നത്. പാറയുടെ മുകൾ ഭാഗം അരയടിയും താഴ്ഭാഗം നേരിയ അകലത്തിലും നിന്നിരുന്ന പാറക്കൂട്ടത്തിൽ നിന്നാണ് ഒരെണ്ണം പ്രളയകാലത്ത് ഇളകി മാറിത്തുടങ്ങിയത്. ഇപ്പോൾ ഇളകി മാറിയ പാറയുടെ മുകൾ വശം 7 അടിയും താഴ്ഭാഗം 4 അടിയും അകലത്തിൽ പൂർണ്ണമായും മറ്റ് 2 പാറകളിൽ നിന്ന് വിട്ട നിലയിലാണ്. ഇതിനടിയിൽ കൂടെ നീരുറവയും ഒഴുകുന്നുണ്ട്. പ്രദേശവാസികൾ കുടിവെള്ളത്തിനായി ആശ്രയിച്ചിരുന്ന ജലസ്രോതസ് പാറ നിരങ്ങി മാറിയതോടെ അടഞ്ഞാണ് നീരുറവയായി മാറിയിട്ടുള്ളത്. വെള്ളം ഒഴുകി മണ്ണിന്റെ ബലം കൂടി നഷ്ടപ്പെടുത്തുന്ന സാഹചര്യത്തിൽ പാറ ഏതു സമയത്തും താഴേക്ക് ഉരുളാനുള്ള സാധ്യതയും കൂടുതലാണ്. താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങളായ എളമ്പിലക്കാട് മേരി, ബിജു, സിജു, ബൈജു, ജോണി, ഡാർജി കപ്പിലുമാക്കൽ, ഷിജി കുഴിമറ്റം, ജോസ് കോലാക്കൽ, കുഞ്ഞ് പള്ളിപ്പറമ്പിൽ എന്നീ കുടുംബങ്ങൾ ഭീതിയിലാണ്. എല്ലാ മഴക്കാലത്തും അധികൃതർ എത്തി താഴ്വാരത്തുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്യുന്നത്. സണ്ണി ജോസഫ് MLA മുതൽ എല്ലാവരും ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടും പാറ പൊട്ടിച്ചു നീക്കാൻ നടപടിയുണ്ടായിട്ടില്ല. സ്ഥലം സന്ദർശിച്ച മുഴുവൻ ഉദ്യോഗസ്ഥരും പാറ അപകട ഭീഷണി ഉയർത്തുന്നതാണെന്നും പൊട്ടിച്ചു നീക്കണമെന്നും അഭിപ്രായപ്പെട്ടെങ്കിലും തുടർ നടപടികളും ഉണ്ടായില്ല എന്ന് അയ്യൻകുന്ന് പഞ്ചായത്ത് അംഗം ബിജോയ് പ്ലാത്തോട്ടം പറയുന്നു. സ്ഥലത്തേക്ക് വാഹനങ്ങൾ എത്താൻ വഴിയില്ലാത്തതും സ്ഫോടക വസ്തു ഉപയോഗിച്ച് പാറ പൊട്ടിച്ചു നീക്കുമ്പോൾ തന്നെ ഇളകിത്തെറിച്ച് പ്രദേശത്തെ വീടുകൾക്ക് അപകടമുണ്ടാകുന്ന സാധ്യതയും ഏറെയാണ്. സ്ഫോടക വസ്തു ഉപയോഗിച്ചല്ലാതെ പാറ മുറിച്ചെടുത്ത് നീക്കം ചെയ്യണമെന്നും മറ്റ് തടസ്സങ്ങൾ പരിഹരിക്കാൻ ദുരന്ത നിവാരണ നിയമപ്രകാരം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
പിന്നെ മറ്റു വേറൊരു വീട്ടുകാരുണ്ടല്ലോ സിജു കുഴിമട്ടം.
ഒരു ആ വലിയ പെരുമഴയത്ത് ആ 18-ലെ ആ വർഷം ആ മഴ പെരുമഴ അന്നേരം ഈ മഴ.
പിന്നെ ഇപ്പുറത്ത് കുട്ടായി പള്ളി.
ഈ കല്ലത് അടുത്തിരുന്നതാണോ?
ആ കല്ലടുത്തിരുന്നതാ.
ആ ആ മഴയത്ത് രണ്ടായിട്ടിങ്ങനെ.
ആ അപ്പുറത്ത് ഓലി ഉണ്ടായിരുന്നു,
ആ,
വേറൊരു വീട്ടുകാരല്ലോ
അതും മൂടി.
ഓലിയുണ്ടായിരുന്നു അതിൻ്റെ ചുവട്ടിൽ.
ആ വെള്ളം കുടിച്ചോണ്ടിരുന്ന ഓലി ഉണ്ടായിരുന്നു,
പള്ളിപ്പറമ്പിലല്ല, ഇതിന് നടുക്ക്
ആ ആ, ഓക്കെ.
അതും മൂടി.
നിങ്ങളിതിൻ്റെ താഴെ എത്ര കുടുംബങ്ങളുണ്ട് ഇതിൻ്റെ താഴോട്ട്?
പിന്നെ താഴോട്ട് ഞങ്ങൾ 5-6 കുടുംബം എല്ലാവരും ചുറ്റുമായിട്ട് നമ്മളെല്ലാവരും ചേട്ടനിയന്മാർ മക്കളാണ്.
പിന്നെ പള്ളിപ്പറമ്പ് കുഞ്ഞാറ്റന്റെ ഒരാക്കാം, കുഞ്ഞു പള്ളിപ്പറമ്പിൽ.
ആണല്ലേ? ഇവിടെ വന്നിട്ട് വർഷത്തിന് കുറേ ആയതാണോ?
ആ കുറേ അതാ ഇവിടെ വർഷം കുടിയേറി വന്നതാണ്.
നിങ്ങൾ കുടിയേറി വന്നതാണ്? ഓക്കെ.
2018-ലുണ്ടായ ഈ പ്രദേശത്തെ മുഴുവൻ ബാധിച്ച പ്രകൃതി ദുരന്തം, ഉരുൾപൊട്ടൽ പോലെയുള്ള സമയങ്ങളിൽ തൊട്ട് ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ഒരു കഷ്ടതയാണ് ഈ പ്രദേശത്തെ ഈ മൂന്ന് പാറ. അന്ന് ഈ മൂന്ന് പാറയെ ഒന്നിച്ചിരുന്നതാണ്. ഒന്ന് ഓരോ വർഷവും ചെരിഞ്ഞ് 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 വരികയാണ്. ഏത് നിമിഷവും അത് ഉരുണ്ടു പോകാവുന്ന സ്ഥിതിയാണുള്ളത്. ഈ 2018 തൊട്ട് എല്ലാ മഴക്കാലത്തും ഈ പ്രദേശത്ത് താമസിക്കുന്ന എളമ്പ്ലാക്കാട്ടെ കുടുംബങ്ങളെ, അതുപോലെ തന്നെ ഇതിന് താഴെയുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ എല്ലാ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും, തഹസിൽദാർ ഉൾപ്പെടെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മുഴുവൻ ഇവിടെ സന്ദർശിച്ചപ്പോഴും ഇത് വളരെ അടിയന്തരമായി ഈ പാറ ഇവിടുന്ന് നീക്കം ചെയ്യേണ്ടതാണ്, ഈ അപകട ഭീഷണി ഒഴിവാക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഇവിടെ ഇതിൻ്റെ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരും വന്നു. അവരും പക്ഷേങ്കിൽ ഇത് ഈ അപകട ഭീഷണി ഉണ്ടെന്നും ഇത് മുറിച്ചു നീക്കേണ്ടതാണെന്നും പറയുന്നതല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. എത്രയും വേഗം ഈ 10ഓളം വരുന്ന കുടുംബക്കാർക്ക് പിന്നെ ഭീഷണിയായിട്ട് നിൽക്കുന്ന ഈ പാറ മുറിച്ചു നീക്കി ഈ ദുരന്തം ഇല്ലാണ്ടാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.